എനിക്ക് കഴിഞ്ഞ 10 വർഷത്തിൽ ഇഷ്ടപ്പെട്ട മലയാള സിനിമകളിൽ ഒന്ന് കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. അതിൽ ഇവര് 3 പേരും കൂടെ അമ്മയെ വിളിക്കാൻ വേണ്ടി പോകുന്ന സീനുണ്ട്. അമ്മയെ വിളിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ, അമ്മ വരില്ല. അങ്ങനെ ഇവർ തിരിച്ച് 3 പേരും കൂടെ ബ്രദേഴ്സ് ബാറിലിരുന്നാണ് ചർച്ച. മനസ്സിലായി? അപ്പൊ ഷൈൻ പറയുന്നതിന് തിരിച്ച് സൗബിൻ പറയുന്ന മറുപടി, ഡാ അങ്ങനൊന്നും പറയല്ലേ, എടാ അങ്ങനൊന്നും പറയില്ലടാ, നീ നിന്നെ കൊണ്ടൊക്കെ കുറെ ഓടിയിട്ടുള്ളതാണ് ആ സ്ത്രീ, ഞാൻ കണ്ടിട്ടില്ലാണ്, ഞങ്ങൊന്നും പറയാൻ പാടില്ല, നീ ശ്രദ്ധിച്ച ആ സ്ത്രീ ആ അടുത്ത് കൂടെ പോയപ്പോ ഒരു അമൃതാഞ്ജത്തിന്റെ മണമായിരുന്നടാ. ഈ ഡയലോഗ് നമുക്ക് പണ്ടത്തെ സിനിമയിൽ പറയാൻ പറ്റില്ല.
കറക്റ്റ്.
പണ്ട് എങ്ങനെയായിരുന്നു, എടാ നീ അങ്ങനൊന്നും പറയരുത്, നീ അങ്ങനൊന്നും പറയല്ലടാ, നിന്നെ കൊണ്ടൊക്കെ ആ സ്ത്രീ ഒരുപാട് ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സത്യമായിട്ടും അതേടാ, അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടതാ, നീ ശ്രദ്ധിച്ചായിരുന്നോ ആ സ്ത്രീ അടുത്ത് കൂടെ പോയപ്പോ, നമ്മുടെ അമ്മ അടുത്ത് കൂടെ പോയപ്പോ അമൃതാഞ്ജത്തിന്റെ
ആ. അമൃതാഞ്ജൻ.
എന്ന് പറയില്ല, അമൃതാഞ്ജൻ എന്താണ്
ആ. അമൃതാഞ്ജൻ. അമൃതാഞ്ജന്റെ മണം.
അമൃതാഞ്ജന്റെ മണമായിരുന്നടാ.
<laughs>
അവിടുന്ന് സിനിമ മാറിയൊരു മാറ്റമാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ.
എന്തൊരു മാറ്റം അത്, എന്തൊരു വെൽക്കമിങ് ആണത്.